അസ്സലാമു അലൈക്കും ഫ്രം ഹാമിൽട്ടൺ. ഇത് ഹാമിൽട്ടണിലെ മസ്ജിദാണ്. കഴിഞ്ഞ ആഴ്ച ലോക മനസ്സാക്ഷിയെ നടുക്കിയ കിരാതമായ ആ ഭീകരാക്രമണത്തിന് ശേഷം ഇന്ന് വെള്ളിയാഴ്ച ജുമുഅക്ക് വരുമ്പോഴുള്ള കാഴ്ചയാണ് ഞാൻ നിങ്ങളുമായി പങ്കുവെക്കാൻ ആഗ്രഹിക്കുന്നത്. ആളുകൾ എത്തി തുടങ്ങുന്നേ ഉള്ളൂ. ഏകദേശം ഇനിയും ഒരു മണിക്കൂർ നേരം ജുമുഅ തുടങ്ങാനുണ്ട്. ആളുകളിതാ പുറത്തുണ്ട്. പക്ഷേ ഇവിടെ കൂടിയ വിശ്വാസികളെക്കാൾ കൂടുതൽ ഇന്ന് ഇവിടെയുള്ളത്
Bismillahir Rahmanir Rahim. Assalatu wassalamu ala ashrafil anbiya'i.
അവിശ്വാസികളായ അല്ലെങ്കിൽ മറ്റു മതസ്ഥരായ ആളുകളാണ് ഇവിടെ വന്നിട്ടുള്ളത്.
Dear brothers, dear sisters, Assalamu alaikum wa rahmatullahi wa barakatuh.
അവരെല്ലാം വന്നിട്ടുള്ളത് ഇവിടുത്തെ അവരുടെ സഹജീവികളായ മുസ്ലിം കമ്മ്യൂണിറ്റിയോടുള്ള solidarity കാണിക്കാൻ വേണ്ടിയാണ് വന്നിട്ടുള്ളത്.
Today, we will have the call of Azan, and inshallah, the whole nation will listen to that call of Azan.
ഈ pavilion കാണാൻ പള്ളിക്ക് മുമ്പിൽ തയ്യാറാക്കിയ പവലിയനിൽ ഒരുപാട് ആളുകളുണ്ട്.
As soon as the Azan finishes, we will stand in a 2-minute silence.
ഇവിടെ ജുമുഅക്ക് ശേഷമുള്ള 2 minute മൗന പ്രാർത്ഥന അത് ഈ രാജ്യം മുഴുവൻ ഇന്ന് ആചരിക്കുകയാണ്.
I will time it, and 1 to 2 minutes.
അതിനെക്കുറിച്ചുള്ള അനൗൺസ്മെന്റ് പള്ളിയിൽ നടന്നുകൊണ്ടിരിക്കുന്നു. ആളുകളിതാ ഈ ഒരു മണിക്കൂർ ഇനിയും ബാക്കിയുള്ളപ്പോഴും ആളുകൾ വന്നുകൊണ്ടേയിരിക്കുകയാണ് വിശ്വാസികളായി. ഇതിൽ പലരും ഹിജാബ് ധരിച്ചിട്ടുണ്ട്, പക്ഷെ അവരൊന്നും മുസ്ലിങ്ങളല്ല. അവരൊക്കെ ഈ സ്നേഹത്തിൻ്റെ ഒരു മെസ്സേജ് സ്പ്രെഡ് ചെയ്യാൻ വേണ്ടി, സോളിഡാരിറ്റിയുടെ മെസ്സേജ് സ്പ്രെഡ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇന്ന് വന്നിട്ടുള്ളത്. വളരെ പ്രായം ചെന്ന ആളുകൾ വരെ ഇപ്പോൾ കടന്നു വരുന്നുണ്ട്. അതോടൊപ്പം കൂട്ടിച്ചേർത്ത് വായിക്കേണ്ടത്, ഇവിടെ പലരും കൂട്ടത്തോടു കൂടി ഇസ്ലാം ആശ്ലേഷിച്ചു അല്ലെങ്കിൽ മതത്തിലേക്ക് കടന്നു വന്നു എന്ന രീതിയിലുള്ള പ്രചരണങ്ങൾ നടക്കുന്നുണ്ട്. അതൊക്കെ തെറ്റാണ് എന്നുകൂടി ഈ സമയത്ത് ഞാൻ പറയാൻ ആഗ്രഹിക്കുകയാണ്. ആളുകളുടെ കൂട്ടം കൂട്ടമായി ഇതാ ഈ ഇസ്ലാം പള്ളിയിലേക്ക് കടന്നു വരാണ്. അവർ അഭിസംബോധന ചെയ്ത് സലാം ചൊല്ലിക്കൊണ്ടാണ്. ഇവിടെ ഗേറ്റിന് ഫ്രണ്ടിൽ തന്നെ ഇവിടെ പോലീസ് സെക്യൂരിറ്റി കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇനി നമ്മൾ കുറച്ചുകൂടി കാണേണ്ടത് പള്ളിയുടെ പുറത്തേക്ക് കടക്കുമ്പോൾ ഇവിടെ കൂടിയ ഈ ജനങ്ങളെയാണ്. ഇതിന് ഒരു മറുപടി പറയാൻ, ഇതിനെ വർണ്ണിക്കാൻ വാക്കുകളില്ല. ജുമുഅ തുടങ്ങാൻ 2 മണിക്കൂർ അതാ ബാങ്ക് വിളിക്കുന്നുണ്ട്. ഞാനിതിലൂടെ ഇങ്ങനെ കൊണ്ടുപോകാം. സീ the word, അവരുടെ കയ്യിൽ ഏന്തിയിട്ടുള്ള ഇത് കാണാം. ഇവിടെ പള്ളിയിൽ നിന്നുള്ള ആളുകൾ, റെസ്പെക്റ്റിൻ്റെ ഭാഗമായ ആളുകൾ ഇത് ബാങ്ക് വിളിക്കുമ്പോൾ ആളുകൾ ഇതാ എഴുന്നേറ്റ് നിന്ന് ബാങ്കിനെ ബഹുമാനിക്കുകയാണ്. You can see the ഇത് ന്യൂസിലാൻഡിന് മാത്രം കാണുന്ന ഒരു എക്സാമ്പിളാണ്. അത് ശരി. മുഴുവൻ ആളുകളും എണീറ്റ് നിന്ന് നിശബ്ദരായി ബാങ്കിനെ റെസ്പെക്റ്റ് ചെയ്യുന്നതാണ് കാണുന്നത്.
حي على الفلاح. حي على الفلاح. الله أكبر الله أكبر. لا إله إلا الله.
لا إله إلا الله. اللهم رب هذه الدعوة التامة والصلاة القائمة. ഇതാണ് കാഴ്ച. ഇവർ മുഴുവൻ ബാങ്കിനെ റെസ്പെക്റ്റ് ചെയ്യാൻ വേണ്ടി എഴുന്നേറ്റ് നിന്ന്, ഇതിന് വാക്കുകളില്ല. എത്ര ആളുകളാണ് ഇവിടെ നിരനിൽക്കുന്നത്.
This is an opportunity that we can all stand up, straighten ourselves, and we will observe a 2-minute silence, and we will make all the people who have passed away and all the people who are
ഇവിടെ 2 minute silent ആചരിക്കാൻ പോവുകയാണ്. അതിനുശേഷം ഞങ്ങൾ പള്ളിയിലേക്ക് നിസ്കരിക്കാൻ വേണ്ടി കടക്കും.
I will time it and I will let you know.
ഇത് ജുമുഅ കഴിഞ്ഞ് ഇറങ്ങുകയാണ് ഇപ്പം. വിശ്വാസികൾ ഇറങ്ങുന്ന സമയമാണ്. നമ്മളൊക്കെ നിസ്കാരം കഴിഞ്ഞ് ഇറങ്ങി. ഇവിടെ ആളുകൾ വന്നിട്ടുണ്ട്. ഇവിടെ നിങ്ങൾക്ക് കാണാം, മൊങ്കരൽ മോബ് എന്ന ന്യൂസിലാൻഡിലെ വളരെ പിന്നെ കുപ്രസിദ്ധി ആർജിച്ച ഒരു ഗ്യാങ്സാണ്. അവർ വരെ ഇവിടെ ഇന്ന് പള്ളിക്കുമ്പിൽ ഒരു ഹക്ക കാണിക്കാൻ വേണ്ടി വന്നിട്ടുള്ളതാണ്. അവരുടെ ട്രഡീഷണൽ ആയിട്ടുള്ള ന്യൂസിലാൻഡ് കൾച്ചറാണത്. അത് കാണിക്കാൻ വേണ്ടി വന്നിട്ടുള്ളതാണ്. അതിൻ്റെ ദൃശ്യങ്ങളിലേക്ക്. സോറി. ഇതാണ്.